തീയൽ ഇഷ്ടപ്പെടാത്തത് ആരുമില്ല. അപ്പം നമുക്കിന്നൊന്ന് ഉള്ളിത്തീയൽ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഉള്ളി, ചെറിയ ഉള്ളി ഇടാൻ എടുക്കേണ്ടത്, തക്കാളി, മുരിങ്ങയ്ക്ക, പച്ചമുളക്, തേങ്ങ അരപ്പുണ്ടാക്കാൻ വേണ്ടി എടുക്കുക. ഇനി ചീനിച്ചട്ടിയിലേക്ക് ഈ തേങ്ങ ഒന്ന് ചൂടാക്കുക. ഇവിടെ തേങ്ങ ചൂടായിട്ടുണ്ട്. നമുക്ക് കാണാം തേങ്ങയുടെ കളറ് ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. ഒരു ചുമപ്പ് കളറാവാൻ തുടങ്ങും തേങ്ങ. ഇനി നമുക്ക് ചീനിച്ചട്ടി എടുത്ത് ഉള്ളി ഇടുക. ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കുക എണ്ണയ്ക്കകത്ത്. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ടിട്ട് ഇളക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇനി ഉള്ളി വാടുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തേങ്ങ ഇവിടെ നമ്മൾ വറുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾ, മല്ലിപ്പൊടി, മുളക് പൊടി ഒന്ന് ചേർത്തൊന്ന് ഇളക്കുക. ഇനി ഇത് സൈഡിലേക്ക് വെക്കുക. ഇനി ഉള്ളി ഇവിടെ വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കുക. തക്കാളി ഇവിടെ നല്ലതായിട്ട് വാടിയിട്ടുണ്ട്. ഒരു നല്ല സ്മെല്ല് ഇതിൽ നിന്ന് വരുന്നുണ്ട്. ഇതിലേക്ക് മുരിങ്ങയ്ക്ക ആഡ് ചെയ്യുക. ഇനി നമ്മൾ അരച്ച് വെച്ച് തേങ്ങയൊക്കെ എടുക്കുക. എന്നിട്ട് ഈ വാടിയ ഉള്ളിലേക്കൊക്കെ ഇടുക. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടച്ച് മൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ നല്ലതായിട്ട് കരിയാപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്യുക. ഇനി നമ്മൾ നമ്മളിതിലേക്ക് ഒന്ന് കടു വറുത്ത് ചേർക്കുക. ഇവിടെ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടു ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കുക. കടു പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളിയും മുളകും കൂടെ ഇടുക. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്ത് സെർവ് ചെയ്യാം.